വെറുതെ എന്റെ വെള്ള സാരി മുതലാളി എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട് നീ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിച്ചോ ശരി വണ്ടി എടുക്കടാ സംസാരിക്കാനുണ്ട് മുതലാളി വന്നേ മല്ലയുടെ ബംഗ്ലാവിൽ ചില കല്യാണ ഗൂഢാലോചനകൾ നടക്കുന്നതായി എനിക്ക് ന്യൂസ് കിട്ടിയിട്ടുണ്ട് ആശാന്റെ പെൺമക്കളെ മല്ലയും മുരുകനും ചേർന്ന് പടലിയോടെ കെട്ടാൻ പോണത്രേ അതിലൊരു ചതിയില്ലേ എന്ത് ചതി അപ്പ മുതലാളിയുടെ ഡോക്ടർ പെണ്ണിനെ ആ മല്ലയ്യ കെട്ടില്ല മല്ലയ്യാഹോ അപ്പൊ കഴിഞ്ഞ ദിവസം ഡോക്ടർ പെണ്ണും വെച്ച ഹൃദയങ്ങൾ കൈമാറുന്നത് പല തൊഴിലാളികളും കണ്ടതാ എന്നിട്ടിപ്പറ്റവളെ ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ചട്ടമ്പി നാടകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത് അവൻ എന്ത് നാടകം നാടകം കളിക്കാം അവനാൻ പിള്ളേ ഇതിലെന്തോ ചതിലാളി അതെന്താണെന്ന് നമുക്ക് ചോർത്തിയേ പറ്റൂ അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും മല്ലയ്യയുടെ ആളായി മാറി അവരുടെ കൂടെ നടന്ന് രഹസ്യങ്ങൾ ചോർത്തണം അതിനെ ഞാൻ തന്നെയാ പക്ഷേ ഞാൻ മുതലാളിയുടെ അടുത്ത ആളാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം അല്ലെങ്കിൽ ഞാനും മുതലാളിയും തമ്മിൽ തെറ്റി എന്ന ആൾക്കാരെ വിശ്വസിപ്പിക്കും അതൊക്കെ വല്യ ബുദ്ധിമുട്ടല്ലേ അതിലൊരു ബുദ്ധിമുട്ടും അതങ്ങനെ ഞാനും മുതലാളിയും കൂടി നിന്നെ ഇവിടെ ഇട്ടിപ്പ പരസ്യമായി തല്ലാൻ പോകും അയ്യോ അത് വേണ്ട എനിക്ക് ചിലപ്പോ നോവും നീ പറഞ്ഞ ഐഡിയ നല്ലതാണ് തന്നെ മുതലാളി അപ്പൊ ഞാൻ തന്നെ തുടങ്ങി തുടങ്ങിയു വിശ്വസിക്കേലും നിന്നെ മുതലാളികളെ മുന്നേ കണ്ടുപോയരുത് കൂടെ ഇനി എന്റെ കരുത്ത് മുഴുവൻക്ക് വേണ്ടി ഉപയോഗിക്കൂടെ കാട്ടാപ്പള്ളി ഇനി അവിടെ ഇങ്ങനെ നടന്നെത്തുമെന്ന് ഇത്രയും കാലം കാട്ടാപ്പള്ളിയുടെ കൂടെ ആണെന്നു എന്ത് ധൈര്യത്തിലാണോ നിങ്ങളുടെ കയറി വന്ന പൊക്കണം ഞാൻ പോകൂല നിന്നോട് പോകാനല്ലേ പറഞ്ഞത് ഞാൻ പോകൂലും ഞാൻ ആദ്യം

ചില സമയത്ത് സത്യേക്കാൾ ബലിനാണ് ബുദ്ധി ഞാൻ പറഞ്ഞിട്ടില്ലേണോ ഓ ഇന്നിനി വയ്യ നാളെ വന്നു ബാക്കി വാങ്ങിച്ചോളാം എന്നെ തല്ലാൻ അല്ല എന്ന് സത്യം ചെയ്താൽ ഞാൻ വരാം ശിവനെ കൊണ്ടാണു നീ മര്യാദ ഇവിടെ നിൽക്കുമോ അയ്യോ ഞാൻ മര്യാദയ്ക്കുന്നേ പക്ഷെ അടികൊണ്ട് ഇങ്ങനെ ആയി പോയതാ സത്യം ആ കാട്ടുപുളിയെറിയാക്കൻ ഞങ്ങള് പലതും ആലോസിക്കും അതൊന്നും ആരും അറിയാൻ പാടില്ല ആരും അറിയില്ല മല്ലയ്യ മല്ലയ്യാന്റെ അടുത്ത് മുഹൂർത്തം നോക്കാൻ ചെന്നപ്പോ അയാള് പറയുന്നു പിന്നെ ഞാൻ കത്ത് കഴിച്ചു വന്നു നടക്കട്ടെ ഈ മല്ലയ്യ കല്യാണം കഴിക്കാൻ പോണ പിന്നെ പുറത്ത് പറയണ്ട ഇല്ല കാട്ടാപ്പള്ളി കെട്ടാൻ വന്ന ഡോക്ടർ വേണം

മണിക്ക് നാഗേന്ദ്രൻ ആക്രമണ കല്യാണം കട്ടാൻ പോണു ഇനി നമ്മൾ എന്തു ചെയ്യുമല്ല നീ ഒന്നും ചെയ്യണ്ട ന ചെയ്തു നാഗേന്ദ്രന്റെ എല്ലാ കാറിലും നാൻ ബോംബ് വെച്ചു പത്തര മണിക്ക് പോട്ടു നൻപക്ക നിൻഗെ നൻ ഹന്തി പക്കത്തില്ല ബോംബ് വച്ചത് മാത്രമല്ല കണ്ണടയിലെന്തോ ഗൊത്താരാണ് പ്ലാൻ ശിവനെ ഞാൻ ചെല്ലുന്നതിന് മുമ്പ് ബോംബ് പൊട്ടിയ മുതലാളിയുടെ ഇറച്ചി കഷ്ണം കാക്ക കൊത്തിക്കൊണ്ട് പോവേ ഉള്ളു ദേ അക്കന്മാരെ ദഹിപ്പിക്കാനുള്ള വെറുതെ കൊണ്ടുപോണം ജീവൻ വേണമെങ്കിൽ എല്ലാരും നോക്കി നിക്കാ മുതലേ ഞാനല്ലേ പറയുന്ന തലയിലേക്ക് ചാടല്ലടാ ഇപ്പൊ വരുന്നുണ്ട് പത്ര കഴിഞ്ഞ കൊല്ലാ ഞാൻ ഞാൻ കൊല്ലാൻ വരുന്ന ധൈര്യം ഉണ്ടോ ഇപ്പൊ കാട്ടാപ്പിള്ളിയുടെ പെണ്ണിനെയും കൊണ്ട് തന്നെ ഇപ്പോഴും വെള്ളത്തിൽ ഞാൻ മുങ്ങിയതിനു ശേഷം അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയതുപോലെ കാട്ടാപ്പള്ളി വെള്ളം ഒന്ന് കലക്കി മറിച്ച് നോക്കി അപ്പോഴും ഞാനും എന്റെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കി എന്റെ ശിവനെ എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത് അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ എന്നാലും വെറുതെ ചോദിക്ക ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയോ ശിവനെ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത് എന്തൊക്കെ പറഞ്ഞാലും വാസുവിന്റെ മക്കളുടെ ആ കാര്യത്തിലായത് കണ്ടോ ഈ നാട്ടുകാരും മുഴുവൻ ഇപ്പൊ നാഗേന്ദ്രന്റെ ഭാഗത്താ ഇവരുടെ മുമ്പിൽ നീ കള്ളനാ മകളെ കെട്ടിക്കാനും വീട് പണിയാനും വെച്ചിരുന്ന ഇവരുടെ പണം പോയ കള്ളൻ എല്ലാം ഇനി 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 നീ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ഇവരാരും വിശ്വസിക്കില്ല ഇപ്പൊ ഞാനൊരു വിരൽ അനിക്കാ മതി ഇവിടെ ഒരു പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ നിന്നെ ഇവർ കൊല്ലും പക്ഷെ നിന്നെ എനിക്ക് വേണം ഇവരുടെ മുമ്പിൽ എനിക്ക് ജയിക്കണം എന്നെ തോൽപ്പിച്ചിട്ട് നീ രക്ഷപ്പെട്ടു എനിക്ക് രസപ്പെടണ്ട രസപ്പെടണ്ടിൽ വെച്ച് മതി നച്ചനെ പോലെ സ്നേഹിച്ച മനുഷ്യനെ വെട്ടിയതിന് ഈ നാട്ടുകാരെ മുന്നിൽ എന്നെ കള്ളനാക്കിയതിന് നിന്നെ കൊള്ളണം പട്ടി പട്ടിമോടെ വേണ്ട ഇദ്ദേഹത്തിന്റെ സംസാരശേഷി ഒരിക്കലും തിരിച്ചു കിട്ടില്ല ഇനി ആ പ്രതീക്ഷ വേണ്ട ഇനി എന്താ ഇനി മല്ലയ്യ പറഞ്ഞെന്നൊരു ബുദ്ധിയുണ്ട് ഉണ്ണിത്താനെ വെച്ചത് മല്ലയല്ലോ പറയരുത് ഒരു തോന്നിയാസം ഉണ്ണിത്താൻ സംസാരിക്കാൻ ചെയ്ത് ഞങ്ങളത് കേക്കാൻ ചെയ്ത് അതെ ഞാൻ ആരെയും കുത്തിട്ട് മുട്ടിട്ടില്ല ഉണ്ണിത്താൻ വെടിവില്ലാതെ അയ്യോ എന്നെ ഒന്നും ചെയ്യരുത് ഞാനല്ല ഞാനല്ല ഉണ്ണി നായേന്ദ്ര മുതലാളിയാ ഈ നായേന്ദ്ര മുതലാളി വിട്ടെന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ടു വേണ്ടതാ എന്റെ മക്കളാണ് സത്യം പറി പണമിടങ് ആനെ കുത്താൻ വന്നാൽ നെഞ്ചും പിരിച്ചു നേരിടണമെന്നല്ലേ മുതലാളിയാണ് വെട്ടിയത് എന്നാൽ അന്തസ്സായിട്ട് നിന്ന് പറയാ ഇനി ഞാൻ അപ്പുറത്ത് നിന്നിലെ രക്ഷയിലെ മുതലാളി എന്നോട് ക്ഷമിക്കണം നീ നാട്ടുകാരെ കുറിച്ച് എടുത്തിക്കോ വിടണ്ട ഞാനൊന്നു ചെണ്ട കൊട്ടെ മരിക്കുന്നവരെ ഞാൻ കാണും എന്നെ കൈവിടരുത് മലയെ കൂടെ ഇനി ഞങ്ങളോണ്ടാ ശിവ പണിക്കാരാ സൂക്ഷിച്ചു തള്ളണേ കയറ്റമാണ് ഈ പണിയെടുത്ത് ജീവിക്കുന്നതാ ഏറ്റവും വലിയ പണി ഈ സമ്മതിക്കണം ആ നിനക്ക് ചുമടാണല്ലേ പണി ഞാൻ വണ്ടിക്കാളയാ അങ്ങോട്ടെ പീടിന് അത് ശരി നമുക്ക് പണിയും തന്നിട്ട് മല്ലയ്യ കുടുംബാസൂത്രണങ്ങളുമായിട്ട് എങ്ങോട്ടാൻ പെത്തില്ല നന്മകനെ നിർത്തിച്ചല്ലേ ഹലോ പിടിവിടല്ലോ പണി പിടിവിടേശിക്കണ്ടാഴക്കു